Welcome to Dream Capturing. നമ്മൾ ഇന്നുള്ളത് ആ, എറണാകുളം ഇടപ്പള്ളി അടുത്തുള്ള ഉണിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ ഉള്ളത് ആർ ജെ ക്യാമറാസിലാണ്. ആർ ജെ ക്യാമറാസിൽ ഞാൻ ധാരാളം നാ- കുറേ നാളായിട്ട് നമ്മൾ ഒരു ക്യാമറ നമ്മുടെ ഗോപ്രോ വെച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്, ഫോൺ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒരു ക്യാമറയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാനൊരു ഒരു ചെക്ക് ലിസ്റ്റ്, കുറേ കുറേ ലിസ്റ്റ് ഓഫ് ക്യാമറാസ് ഞാനിങ്ങനെ അതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പല സ്ഥലങ്ങളിലും പോയിട്ട് അതിൻ്റെ യൂസ്ഡ് റിവ്യൂസ് വീഡിയോസ് ഒക്കെ കണ്ടിട്ട് പല ഷോപ്പുകളിൽ ഞാൻ പോയെങ്കിലും ആർ ജെ ക്യാമറയിൽ ഞാനിപ്പോൾ വന്നപ്പോൾ നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് പേരെന്തായിരുന്നു?
കാശിനാണ്.
കാശിനാഥ് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ആള് ഏഹ്, എന്നെ ഫോൺ ഞാൻ ഫോൺ ചെയ്തപ്പോൾ തന്നെ ആള് കോൾ എടുത്ത് ഇവിടുത്തെ ലിസ്റ്റ്, ഇവിടെ ഞാൻ പറഞ്ഞ മോഡൽസ് എല്ലാം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആൾ ഉണ്ടെന്ന് പറയുകയും അതനുസരിച്ച് നമ്മളോട് എത്തുകയും ചെയ്തു. അപ്പോൾ നമ്മൾ എടുത്ത ക്യാമറ അവസാനം ഞാൻ പറയാം. ഞാൻ കൂടുതൽ അന്വേഷിച്ച് നടന്നവരാണ് ജി സെവൻ. ഇത് ലുമിക്സിന്റെ ജി സെവൻ ആണ്. അതുപോലെ തന്നെ two hundred D mark two, ഇതിൽ ടു ഫിഫ്റ്റി ഉണ്ട്. ആ സെയിം സ്പെക്കാണ് വരുന്നത്, അതിന്റെ സെയിം പേരാണ് അതിന്റെ വരുന്നത് അല്ലേ?
പിന്നെ foreign piece foreign piece
ഓക്കെ. പിന്നെ അടുത്ത എം ഫിഫ്റ്റി ഉണ്ട്. പിന്നെ ഇത് ഇവർ ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്യാണ് ഫുജി ഫിലിമിന്റെ ഏതാ X T two hundred എന്ന് പറയുന്ന മോഡലാണ്.
Fuji ഫിലിമിൻ്റെ X T two hundred X T two hundred four K.
Okay. പിന്നെ നിക്കോണിന്റെ ഏറ്റവും കൂടുതൽ ഇസഡ് തേർട്ടി എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇതൊക്കെ പുതിയ ക്യാമറയാണ്, ഇതൊക്കെ ഇച്ചിരി ആ, പഴക്കമുള്ളതാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ റിലയബിൾ ആയിട്ടുള്ളതെന്ന് പറയുമ്പോൾ കാനോണിന്റെ ക്യാമറാസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ, ആള് പേരെന്തായിരുന്നു ഞാൻ പറഞ്ഞത്?
എൻ്റെ പേര് കാശിനാഥ്.
കാശിനാഥ് നമുക്ക് വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്യും. കാശിനാഥ്, ഇത് ഇത് ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? ജി സെവൻ.
ഇത് ജി സെവൻ എന്ന് പറഞ്ഞ മോഡൽ. ഇതിന് വരുമ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്താറൊക്കെ വരും. ഫോർ കെ റെസൊല്യൂഷനും ടച്ചും എല്ലാ ഓപ്ഷനും വരുന്ന ആ ലൈറ്റ് വെയിറ്റും ബ്ലോഗിനും എല്ലാ യൂസിങ്ങിനും പറ്റിയ ക്യാംസ് ആണ്.
ഓക്കെ. തീരെ വെയിറ്റ് ഇല്ലാത്തൊരു ക്യാമറയാണ് യൂസ് ചെയ്യുന്ന മറ്റേ. ഓക്കെ, നെക്സ്റ്റ്.
ഇനി ഇത് വരുന്ന ഡി എസ് എൽ ആർ ആണ്. D S L R four K വരുന്ന രണ്ട് മോഡൽസ് ആണ് വരുന്നത് നമുക്ക്.
ഓക്കെ
ഫൈവ് ഡി മാർക്ക് ഫോറും പിന്നെ two two fifty two hundred D mark two ആ ടൈപ്പ്. ഇതൊക്കെ ഫോർ കെ വരുന്ന types, touch, flip, semi professional models ആണ്.
ഓക്കെ എല്ലാം വരുന്നുണ്ട്.
ഇത് പിന്നെ എം ഫിഫ്റ്റി മാർക്ക് ടു എന്ന് പറഞ്ഞ മോഡൽ. ഇതും ബ്ലോഗിങ്ങിനെല്ലാം പറ്റിയ നല്ലൊരു മോഡൽസ് ആണ്. ഫോർ കെ എല്ലാ ഓപ്ഷനും വരുന്ന.
ഓക്കെ.
പിന്നെ ഫ്യൂജി ഫിലിമിൻ്റെ ഇത് വരുമ്പോഴത്തേന് മുപ്പത്തൊമ്പത് നാൽപ്പത് ആ റേഞ്ച് സ്റ്റാർട്ടിങ് വരും.
ഇതിന്റെ പ്രൈസ് പറഞ്ഞില്ല, ആ റേഞ്ച് വരുന്നുണ്ട്. ഓക്കെ
ഇത് വരുമ്പോൾ ഫ്യൂജി ഫിലിമിൻ്റെ എക്സ് ടി ടു ഹൺഡ്രഡ്. ഇതൊക്കെ കമ്പനി വാറണ്ടിയാണ് വരുന്നത്. ഇതും ഫോർ കെ റെസൊല്യൂഷനും കാര്യങ്ങളും ബ്ലോഗിങ്ങിനും വീഡിയോസും എല്ലാത്തിനും പറ്റിയ ഒരു ക്യാമാണ്.
ഓക്കെ.
ഇതൊക്കെ വരുമ്പോൾ തേർട്ടി ടു തേർട്ടി ത്രീ ഒക്കെ സ്റ്റാർട്ടിങ് വരും നമുക്ക്.
പക്ഷെ നമുക്ക് കൂടുതലും ക്യാമറയുടെ ലെൻസ് കാര്യങ്ങൾ ആഫ്റ്റർ സർവീസ് ഒക്കെ നോക്കുമ്പോൾ കാനോൺ തന്നെയാണ് ബെറ്റർ ആയിട്ട് വരിക അല്ലേ?
ആ അതെ, കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട്.
ലെൻസിന് ഏറ്റവും വില കുറവ്. ഞാൻ പോയിട്ടുള്ള ഷോപ്പുകളിലൊക്കെ ഞാൻ അന്വേഷിച്ച് ചോദിച്ചിട്ട് അത്യാവശ്യം നല്ല പ്രൈസ് റേഞ്ചിൽ നമുക്കിവിടെ ലെൻസസ് അവൈലബിൾ ആണ്. ഏകദേശം ആ, മൂവായിരം തൊട്ട് തന്നെ നല്ല ലെൻസസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്.
ആ
ആ, ഞാനും അതിൽ നിന്ന് ഒരു ലെൻസ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത് അവസാനം നമ്മളത് പറയുന്നതായിരിക്കും. ആ, അടുത്തത് നമ്മൾ നിക്കോണിന്റെ ഇസഡ് തേർട്ടി പറഞ്ഞു.
ഇസഡ് തേർട്ടി ഇത് മിറർലെസ് ആണ്.
ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ്?
ഇതിൽ റേറ്റ് വരുന്നത് മുപ്പത്തെട്ട് മുപ്പത്തേഴ്. വാറണ്ടി പീസാണ്. കമ്പനി വാറണ്ടി ഒക്കെ വരുന്ന ബോക്സ് പീസ് ടൈപ്പ് ആണ്.
ഓക്കെ, സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
മുപ്പത്തേഴ് മുപ്പത്തെട്ടൊക്കെ സ്റ്റാർട്ടിങ് വരും.
ഇത് വിത്ത് കിറ്റ് ലെൻസ് ആണ് വരുന്നത്.
ആ വിത്ത് കിറ്റ് ലെൻസ്.
ഓക്കെ. ഇത് ഏതായിരുന്നു?
ഇത് ജി സെവൻ എക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് പവർ ഷൂട്ട് ക്യാം, നമുക്ക് ജസ്റ്റ് യൂസ് ചെയ്ത് പഠിക്കാനും ബ്ലോഗിങ്ങിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന പീസ്.
ഏകദേശം സോണിയുടെ ഇസഡ് ബി ബിയുടെ കൂട്ടൊക്കെ ഇരിക്കുന്നല്ലേ?
ആ അത് ഇതൊക്കെ വരുമ്പോൾ പതിനഞ്ച് പതിനാറൊക്കെ.
ഓക്കെ, ഇതിൽ ഫോർ കെ വരുന്നുണ്ടോ?
ഫോർ കെ വരുന്നില്ല, ഇല്ല ഇല്ല.
ഫോർ കെ വരുന്നില്ല, ടെൻ എയ്റ്റി സിക്സ്റ്റി ആ റേഞ്ച് വരുള്ളൂ.
ആ സിക്സ്
ഓക്കെ, അടുത്ത നമുക്ക് വരുന്ന സോണിയുടെ ഒരു ഇതാണ്.
ആ
സോണിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലെൻസിന് ഇച്ചിരി കോസ്റ്റ്ലി ആയിരിക്കും, യൂസ് ചെയ്യാനും ഇച്ചിരി അറിയാവുന്ന ആൾക്കാർക്കേ പറ്റുള്ളായിരിക്കില്ലേ.
ആ
ഞാൻ സോണിയുടെ ഇതിൽ നോക്കിയിട്ടേ ഇല്ല കേട്ടോ. സോണിയുടെ ഞാൻ കൂടുതലും ആ two hundred D mark two, അതുപോലെ ജി സെവൻ. ഞാൻ ഇവിടെ വന്ന് രണ്ടും യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, രണ്ടിലും വ്യത്യാസം ധാരാളം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫൈനലൈസ് ചെയ്തത് ടു ഹൺഡ്രഡ് ഡി ആണ് മാർക്ക് ടു. അപ്പോൾ അതിന്റെ പേര് വെളിയിൽ വിദേശ രാജ്യങ്ങളിൽ അറിയപ്പെടുന്നത് Two fifty D എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്.
two fifty D. ആ
അപ്പോൾ ഇതാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ഏത് ലെൻസ്, കിറ്റ് ലെൻസും ഉണ്ട്.
kit lens twenty four eighty to fifty five
kit lens ഏതാ വരുന്നത്? Eighty to fifty five അത് വരുന്നുണ്ട്. അതിന്റെ കൂടെ നമ്മൾ പർച്ചേസ് ചെയ്തത് macro.
twenty four M M macro
അപ്പോൾ അതുകൂടെയാണ് പർച്ചേസ് ചെയ്തത്. അപ്പം നമുക്കിനിയും ഭാവിയിൽ ലെൻസ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വന്നാൽ മതി.
Change ധൈര്യമായിട്ട് കൊണ്ടുവന്നാൽ നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് എക്സ്ചേഞ്ച് ചെയ്ത്
അവർ ആ ഒരു പ്രൈസ് റേഞ്ച് ഡിഫറൻസ് കണ്ടുപിടിച്ച് നമുക്ക് എക്സ്ചേഞ്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വൈഡ് ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ പല കോട്ടയത്തൊക്കെ പല സ്ഥലങ്ങളിൽ പോയെങ്കിൽ ചവറ് പോലെ കുറേ സാധനങ്ങളില്ല. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ കൺഫ്യൂഷൻ ആക്കിയിട്ട് കിട്ടുന്ന സാധനം നമ്മുടെ തലയിൽ വെച്ച് കൊടുക്കുന്ന ഒരു പരിപാടി ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് വേണ്ടത് എന്താണോ അതെനിക്ക് ഇവിടുന്ന് കിട്ടി. അത്രയാണ് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. ഇനി നമ്മുടെ എന്തെങ്കിലും യൂസർ എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ സോണിയുടെ ഒരു സെക്ഷനിലോട്ട് പോകുമ്പോൾ സ്റ്റാർട്ടിങ് എത്രയാണ് സോണി?
സിക്സ് തൗസൻഡ് ഇരുപത്തേഴ് ഇരുപത്താറൊക്കെ സ്റ്റാർട്ടിങ് വരും.
ഓക്കെ, അതിന്റെ ബോഡിയുടെ ഒരു ക്വാളിറ്റി ഒക്കെ വേറെയാണ് അല്ലേ?
സോണിയുടെ എ സിക്സ് തൗസൻഡ്, ഇത് ഫുൾ എച്ച് ഡി ആണ്, Full H D video.
Okay,
Okay, ഇതിൻ്റെ സിക്സ് വൺ തൊട്ടാണ് നമുക്ക് ഫോർ കെ സ്റ്റാർട്ടിങ് വരുന്നത്. സിക്സ് ആ സിക്സ് വൺ ഒക്കെ വരുമ്പോൾ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പതൊക്കെ നല്ല പൈസ.
ഫോർ കെ അതിന്റെ പ്രൈസ് എത്ര വരും? നമുക്ക് ഫോർ കെ വീഡിയോസ് എടുക്കാൻ പറ്റും.
ആ അതെ അതെ, വിത്ത് കമ്പനി വാറണ്ടി ഒക്കെ വരുന്ന പീസേഴ്സ്.
ഫോർ കെ തേർട്ടി ഫ്രെയിംസ് വരുന്നുണ്ട്.
പിന്നെ സിക്സ് ത്രീ ടൈപ്പ് വരുന്നുണ്ട്.
ഓക്കെ
ഇതൊക്കെയാണ് നാൽപ്പത് നാൽപ്പത്തൊന്ന് ആ റേഞ്ചാണ് വരുന്നത്. സിക്സ് ത്രീ നമ്മുടെ ഒരു എട്ട് പീസ് ഇപ്പോൾ തന്നെ ഇരിപ്പുണ്ട്.
ഓക്കെ,
പിന്നെ വരുമ്പോൾ സിക്സ് ഫോർ നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പതൊക്കെ സ്റ്റാർട്ടിങ് വരും. നല്ല പീസ് വരുമ്പോൾ മാക്സിമം അമ്പത് അമ്പത്തൊന്ന് ആ റേഞ്ച്.
അമ്പത് റേഞ്ച് വരുന്നുള്ളൂ.
ആ പിന്നെ സിക്സ് ഫൈവ് ഉണ്ട്. സിക്സ് ഫൈവ് ആണെങ്കിൽ നാൽപ്പത്തൊമ്പത് ആ റേഞ്ച്.
ഓക്കെ, നമുക്ക് ഫൈനലി ഒരു ഒരു മിറർലെസ് റോഡ്. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഞാൻ ടെസ്റ്റ് ചെയ്തു കേട്ടോ. ഇവർ അൺലിമിറ്റഡ് എനിക്ക് ബാറ്ററി ഇട്ട് തന്നു, അതുപോലെ തന്നെ എനിക്ക് മെമ്മറി കാർഡൊക്കെ ഇട്ടിട്ട് ഇത് എങ്ങനെ യൂസ് ചെയ്യേണ്ടത്. ഞാൻ ഇവിടുത്തെ കുറേ നേരം ഞങ്ങൾ കുറേ നേരമായിട്ട് ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഇതെല്ലാം ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുൾ ഫ്രെയിം ക്യാമറയാണ്.
ഇത് നമുക്ക് സോണിയുടെ ഒരു ആ എ സെവൻ എം ടു എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇത് ഫുൾ ഫ്രെയിം ആണ്. ഇത് വരുമ്പോൾ തന്നെ വിത്ത് വാറണ്ടി അടക്കം നമുക്ക് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തെട്ടൊക്കെ സ്റ്റാർട്ടിങ് വരും.
ഓക്കെ, നമുക്ക് പിന്നെ wide range of lens start ചെയ്യുന്നുണ്ട്.
ആ
ഓക്കെ, ലെൻസ് ഈ പറഞ്ഞ പോലെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആഫ്റ്റർ സെയിലിൽ നമുക്ക് എക്സ്ചേഞ്ച് വരുന്നുണ്ട്.
ആ ആ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
സർവീസ് ക്ലീനിങ് കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ കൂടുതൽ വാറണ്ടി പീസുകളായതുകൊണ്ട് തന്നെ നമുക്ക് കമ്പനി സർവീസ് നമുക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ് അല്ലേ?
ആ
ഓക്കെ, ലെൻസ് ഏറ്റവും കൂടുതൽ പോകുന്ന ഏതാണ്, എൻക്വയറി വരുന്ന ഏതാണ്?
നമുക്ക് ഫിഫ്റ്റി ഒക്കെയാണ്, ഫിഫ്റ്റി എയ്റ്റി ഫൈവ്. പിന്നെ സൂം ഒക്കെ നോക്കുന്നത്, വൈഡൊക്കെ നോക്കുന്നവര് അങ്ങനെയൊക്കെ വരും.
ഓക്കെ, അതാണ് നമുക്ക് സ്റ്റാർട്ടിങ് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത്.
പിന്നെ അതെ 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 അതെ
ഓക്കെ, അതൊക്കെ എങ്ങനെ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതൊക്കെയാണെങ്കിൽ നമുക്ക് കനോണിൻ്റെ fifty M M non S T M എന്ന് പറഞ്ഞ ടൈപ്പാണ്. ഇതൊക്കെ വരുമ്പോൾ മൂന്നഞ്ഞൂറ് നാല് രൂപ ആ റേഞ്ച്.
ആ ഒരു റേഞ്ചാണ് അതായത് പ- പുതിയതിനേക്കാൾ ഒരു പകുതി വില കുറവ് വരുന്നതാണ്.
ആ ആ അതെ അതെ അതിന്റെ തന്നെ എസ് ടി എം ടൈപ്പ് ഉണ്ട്. ഇതാണ് മെയിനായിട്ട് നമ്മൾ വീഡിയോസിന് യൂസ് ചെയ്യുന്നത്.
ഓക്കെ.
അതായത് ഇൻബിൽറ്റ് മോട്ടറാണ്, ഫോക്കസ് സൗണ്ട് കേൾക്കത്തില്ല.
ആ ഹാ
അപ്പോൾ അങ്ങനെ ഡിഫറൻസ് വരുമ്പോഴത്തേന് നമുക്ക് വീഡിയോസ് എടുക്കാൻ ബെറ്റർ. ഇതൊക്കെയാണ് അഞ്ച് രൂപ ആറ് രൂപ ആ റേഞ്ചാണ് വരുന്നത് S T M type.
Okay. ഇതേതാണ്?
Fifty E F mount.
fifty. നമ്മൾ വാങ്ങിച്ചത് ഈ സെയിം സെവൻ ആണോ? ആണോ?
അല്ല അല്ല ഇത് ട്വന്റി, നമ്മൾ എടുത്ത് ട്വന്റി
ട്വന്റി ഫോർ. അതും ഈ സെയിം പറഞ്ഞ ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
ആ അതെ അതെ അത് മാക്രോ അതിനേക്കാളും കുറച്ച്
അത് ആണോ? ഇത് വേണോ?
അത് പിന്നെ
ഓരോരോ ഓപ്ഷൻസ് കാണുമ്പോൾ നമുക്ക് അതിലോട്ട് അതിലോട്ട് മാറാൻ തോന്നുന്നുണ്ട്. പക്ഷെ ഇവർ തന്നെ പറഞ്ഞു യൂസ് ചെയ്ത് നോക്കുക, എന്താണ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണം തോന്നുകയാണെങ്കിൽ വന്നാൽ മതി, നമുക്കത് ചേഞ്ച് ചെയ്തെടുക്കാവുന്നതാണ്.
എന്തെല്ലാം ഉണ്ടെങ്കിൽ ആ കൊണ്ടുവന്നാൽ മതി, ധൈര്യമായിട്ട് കൊണ്ടുവന്നാൽ മതി.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് നമുക്കിവിടെ.
Wide lens.
Okay, ഏറ്റവും വില കൂടി ഇപ്പൊ ഇരിക്കുന്ന ലെൻസ് ഏതാ വരുന്നത്?
പിന്നെ അതിൻ്റെ തന്നെ നമുക്ക് വരുന്നത് ഇതൊക്കെ വരും സോണി നിക്കോൺ മൗണ്ടാണ് ഇതൊക്കെ വരുന്നത്.
ആഹാ ഇത് ഓക്കെ, ഇതൊക്കെ പക്കാ പ്രൊഫഷണൽസിന് വേണ്ടിയിട്ടുള്ളതാണ്.
Two hundred five hundred M M ഒരു ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സ്. ആ അതെ, പ്രൊഫഷണൽ വൈൽഡ് ലൈഫ് യൂസിന് ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സ് ആണ്.
ഇതിന് എത്ര റേറ്റ് വരുന്നത്? ട്വന്റി ഫൈവ് തൗസൻഡ് ആണ് വരുന്നത്, ബേസ് ചെയ്തിട്ടാണ് വരുന്നത്.
ആ കണ്ടീഷൻ്റെ ബേസ് ചെയ്താണ് എമൗണ്ട് വരുന്നത്. പിന്നെ കനോൻ്റെ ആണ് അത്യാവശ്യം വൈൽഡ് ലൈഫിനൊക്കെ നമുക്ക് പഠിക്കാൻ വേണ്ടി പറ്റുന്ന ടൈപ്പാണ് സെവൻറ്റി ടു ഹൺഡ്രഡ് എന്ന് പറയുന്നത്. ഇപ്പം നോൺ ഐസ് ആണ്, I S to ഇരിപ്പില്ല, നോൺ ഐസ് ആണ്.
ഓക്കെ
അതൊക്കെ വരുമ്പോൾ നമുക്കൊരു ഇരുപത്തേഴ് ഇരുപത്താറൊക്കെ സ്റ്റാർട്ടിങ് വരും.
ഓക്കെ അപ്പൊ അതൊക്കെ കൂടുതലും പ്രൊഫഷണൽസിനെ കേട്ട് കഴിഞ്ഞാൽ ആ റേറ്റ് കേക്ക് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത്യാവശ്യം ഒരു പ്രൊഫഷണലിന് ഒരു സെക്കൻഡ് ക്യാമറ ആയിട്ടോ അല്ലെങ്കിൽ ഒരു അഡീഷണൽ ബെനിഫിറ്റ് ആയിട്ടോ അല്ലെങ്കിൽ അഡീഷണൽ ആയിട്ട് ആഡ് ഓൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള, അല്ലെങ്കിൽ ബിഗിനറിന് പറ്റുമോ അത്?
ആ പറ്റും പറ്റും.
പറ്റൂലേ?
ആ അതെ അതെ.
ഓക്കെ, അപ്പൊ ബിഗിനറിന് പറ്റുന്ന രീതിയിലുള്ള ക്യാമറാസ് ഉണ്ട്. എനിക്ക് കൂടുതൽ ഇതിന്റെ സ്പെക്ക് അറിയില്ല. ഇത് ഫൈവ് ഡി മാർക്ക് ഫോർ ആണ്.
ആ മാർക്ക് ഇതൊക്കെ വരുമ്പോൾ ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ആ റേറ്റ് വരും.
ഇതിന്റെ റേറ്റ് എത്രയാണ് വരുന്നത്? റേഞ്ച് വരുന്നുണ്ട്.
ആ ഇതൊക്കെ ഫോർ കെ ആ യൂസ് ചെയ്തതാണ്, നമുക്ക് ആ റേറ്റൊക്കെ കൊടുക്കാം.
അത്യാവശ്യം യൂസ് ചെയ്ത ഒരു മോഡലാണ്, എന്നാലും സർവീസ് വാറന്റി നിങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട് വൺ മന്ത് ടു മന്ത് ഒക്കെ.
ഉണ്ട്. ഇതിന്റെ റേറ്റ് എത്രയാണ്?
ഇതൊക്കെ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറൊക്കെ സ്റ്റാർട്ടിങ് വരും.
നാൽപ്പത്തഞ്ച്.
ഇതൊക്കെ ടച്ച് ഫോർ കെ എല്ലാ ഓപ്ഷനും വരുന്ന ഫുൾ ഫ്രെയിം ക്യാമാണ്.
ഇതിന്റെ ഒരു
പ്രൊഫഷണലായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ബെറ്റർ ആയിട്ട് എടുക്കാൻ പറ്റിയ ഒരു ഓപ്ഷൻസ് ആണ് ഇതൊക്കെ.
ഫുൾ ഫ്രെയിം ആണ്. ഓക്കെ ഓക്കെ
ഇത് ഇതിൻ്റെ മാർക്ക് ത്രീ, ഇത് വരുമ്പോൾ ടച്ച് അല്ല, ഫോർ കെ അല്ല, പക്ഷേ പ്രൊഫഷണൽ യൂസിങ്ങിനൊക്കെ പറ്റിയ അടിപൊളി ക്യാമറയാണ്.
ഓക്കെ ഒരു ബാക്കപ്പ് ആയിട്ട് വേണമെങ്കിൽ ഇപ്പോൾ കറന്റ് ഉള്ള ഒരു പ്രസന്റ് ഒരു പ്രൊഫഷണൽ ഇത് ഹയർ ചെയ്യാൻ പറ്റുമല്ലേ?
ആ അതെ അതെ അതെ.
നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും.
ഇത് മാർക്ക് ത്രീ തന്നെ. ഇതിൻ്റെ തന്നെ ഒരു ഏഴെട്ട് പീസ് നമ്മുടെ ഇരിപ്പുണ്ട് മാർക്ക് ത്രീ തന്നെ നമുക്ക്.
സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ആ അതെ അതെ ധൈര്യമായിട്ട്.
നമ്മൾ ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സ്റ്റോക്ക്. കാരണം വീഡിയോ കാണുന്നത് കേരളത്തിലുള്ള ഇല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള എല്ലാവരും കാണുന്നുണ്ട്. എല്ലാവരും കൂടെ വന്ന് കയറി കഴിഞ്ഞാൽ രണ്ട് പീസും വെച്ചിട്ട് കച്ചവടം നടക്കത്തില്ല, അല്ലെങ്കിൽ വരുന്ന ആൾക്കാർ നിരാശരായിട്ട് മടങ്ങി പോകേണ്ടി വരും. ഞാൻ ഒരു ഷോപ്പിൽ കയറിയിട്ട് എനിക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സ്റ്റോക്ക് ഉള്ള സ്ഥലത്ത് സ്റ്റോക്ക് ഉള്ള സമയത്ത് ഒരു വീഡിയോ ചെയ്യുമ്പോൾ കോൾ ചെയ്തവർ അറ്റൻഡ് ചെയ്ത് പീസ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഇങ്ങോട്ട് വരിക, അത്രയേ ഉള്ളൂ. അടുത്തത് six D.
അത് കഴിഞ്ഞ് പിന്നെ six D mark two ഇതെന്ന് പറയുന്നത് ഫ്ലിപ്പ്, ടച്ച്, അങ്ങനത്തെ ഫുൾ ഫ്രെയിം എല്ലാ ഓപ്ഷനും വരുന്നൊരു പ്രൊഫഷണൽ ക്യാമാണ്.
ഓക്കെ,
ഇതൊക്കെ വരുമ്പോൾ ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറൊക്കെ ആ റേഞ്ചൊക്കെ തന്നെ വരും സ്റ്റാർട്ട് ആ സ്റ്റാർട്ടിങ്.
നാൽപ്പത്താറായിരം ആ റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് വരുമ്പോൾ സിക്സ് ഡി മാർക്ക് വൺ, ഇത് ഫുൾ ഫ്രെയിം ക്യാമാണ്. ടച്ച് അങ്ങനത്തെ ഓപ്ഷൻ വരത്തില്ല.
ഓക്കെ,
നമുക്ക് വിലക്കുറവ് കിട്ടാൻ പറ്റിയ ഏറ്റവും ഒരു പ്രൊഫഷണൽ ക്യാമാണ് ഈ ഒരു ടൈപ്പൊക്കെ വരുന്നത്.
അത്യാവശ്യം യൂസ് ചെയ്ത ആൾക്കാർക്ക്, യൂസ് ക്യാമറയായിട്ട് ഇടപഴകുന്ന ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ എളുപ്പമായിരിക്കും.
പതിനേഴ് ആ അതെ അതെ പതിനേഴ് പതിനെട്ട് ആ റേഞ്ചാണ് ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്നത്.
ഓക്കെ
ഇതിൻ്റെ തന്നെ നമുക്കൊരു അഞ്ചാറ് പീസ് നമ്മുടെ ഇപ്പോൾ ഇരിപ്പുണ്ട്.
ഓക്കെ നമ്മൾ ഒരു സ്ഥലത്ത് ഗോപ്രോ ഒക്കെ മാത്രമായിട്ട് ചെല്ലുമ്പോൾ ഒരു വില ഉണ്ടായിരിക്കും. ഇപ്പോൾ ഗോപ്രോ അങ്ങനെയുള്ള ബേസിക് ക്യാമറ ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് നാട്ടുകാരൊന്ന് പേടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ വളരെ വിലക്കുറവിൽ ധാരാളം വലിയ വലിയ ക്യാമറകളുണ്ട്. പക്ഷെ പണ്ടത്തെ പുലികളാണ് ഇതെല്ലാം, പ്രൊഫഷണൽ ക്യാമറാസ് ആണ്.
ആ പ്രൊഫഷണൽ ക്യാമറാസ്.
ഫോട്ടോസും വീഡിയോസും എടുക്കും. വീഡിയോസ് പറ്റും.
ആ വീഡിയോസ് ഇത് പറ്റും. ആ ഫുൾ എച്ച് ഡിയാ.
ഇപ്പോൾ എത്ര പറ്റും? ഇത് ഫുൾ എച്ച് ഡി ടെൻ എയ്റ്റിയിൽ സിക്സ്റ്റി ഒക്കെ പറ്റുമായിരിക്കും.
അതെ അതെ. ആ അതെ.
ഫോട്ടോയ്ക്ക് എടുക്കാൻ അറിയാവുന്ന എടുത്താൽ ചിമിട്ടനായിരിക്കും.
ഫോട്ടോ. ആ
ഇതിന്റെ വില എത്രയാണ് വരുന്നത്?
ഇതൊക്കെ വരുമ്പോൾ നമുക്കൊരു എട്ട് രൂപ ഒമ്പത് രൂപ ആ റേഞ്ചിൽ കൊടുക്കാം.
ആ റേഞ്ചിൽ വരുന്നുണ്ട്.
ഇത് വിത്ത് സൂം ലെൻസ് ഇട്ട് പതിനെട്ട് നൂറ്റഞ്ച് സൂം ലെൻസ് എല്ലാം കൂടെ ചേർത്ത് ആ റേറ്റേക്ക്.
ഓക്കെ, കുറെ നാളത്തേക്ക് ആൾക്ക് യൂസ് ചെയ്യാം.
ആ അതെ, കുഴപ്പമില്ല.
ഷട്ടറൊക്കെ അത്യാവശ്യമുണ്ട്,
നമുക്ക് യൂസ് ചെയ്ത് പഠിക്കാനും പഴയ മോഡൽസ് ആകുമ്പോൾ അതിൻ്റേതായ ഡിഫറൻസ് വരും. പിന്നെ നമുക്ക് യൂസ് ചെയ്ത് പഠിക്കാനൊക്കെ കുഴപ്പമില്ല.
എളുപ്പം എളുപ്പമാണ്.
അതെ,
പിന്നെ ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ. നമ്മുടെ ഒരു ഒരു പഴയ മൊബൈൽ ഒരു ഒരു പഴയൊരു
ഇതിൻ്റെ തന്നെ നമുക്കൊരു മൂന്നാല് പീസ് ഇപ്പോൾ തന്നെ നമ്മുടെ ഇരിപ്പുണ്ട്.
ഓക്കെ സഫീഷ്യൻ്റ് ആയിട്ടുള്ള സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, സ്റ്റാർട്ടിങ് നമുക്ക് വരുന്നത് പന്ത്രണ്ട് ആ റേഞ്ച് വരുന്നുണ്ട്.
അല്ല അല്ല, നമുക്ക് ഇന്ന് ആറ് രൂപ ഏഴ് രൂപ ആയിട്ടുണ്ട്. ഡി ഫോർട്ടി എന്ന് പറഞ്ഞാൽ ആ ഇത് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫിക്ക് അത്ര ബെറ്റർ അല്ല.
അത് ഫോട്ടോ എടുക്കുന്ന ഫോട്ടോ വേണ്ടി വന്നാൽ വീഡിയോ എടുക്കാം.
ആ അതെ അതെ.
ട്രൈപോഡിലേക്ക് വെച്ച് നമുക്ക് എടുക്കാം, ഷൂട്ട് ചെയ്യാം.
ആ ഇത് ഫോട്ടോഗ്രാഫിക്കാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഡി ഫോർട്ടി എന്ന് പറഞ്ഞ മോഡൽ ഇതൊക്കെയാണ് അഞ്ച് രൂപ ആറ് രൂപ അതിൻ്റെ ആ റേഞ്ചൊക്കെ വരും.
ഓക്കെ ഓക്കെ അതിനെത്രയാണ് വരിക? ആ റേഞ്ച് വരുന്നുള്ളൂ. പക്ഷെ അതിൻ്റെ ബട്ടണിൻ്റെ ഒക്കെ സ്റ്റീലും കാര്യങ്ങളൊക്കെ കണ്ടു, അത്യാവശ്യം നീറ്റായിട്ട് യൂസ് ചെയ്ത ആളാണ് കേട്ടോ.
ആ
ഈ ഒരു പീസ് ആർക്കെങ്കിലും ഭാഗ്യമുള്ളവർക്ക് കിട്ടട്ടെ. ഓക്കെ, അപ്പം ധാരാളം സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. വേണ്ടവർ നമ്പറിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്ത് ഒരു കോൾ എടുക്കും എന്നുള്ളതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ എന്തായാലും സെലക്ട് ചെയ്തത് ഏതൊക്കെയായിരുന്നു? നമ്മുടെ കോംബോ ഏതായിരുന്നു?
two hundred two fifty D with kit lens company
two fifty D, അത് nine months warranty ഉണ്ടായിരുന്നു, കമ്പനി വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ കിറ്റ് ലെൻസ് എടുത്തു, അതിൻ്റെ കൂടെ twenty four M M macro lens എടുത്തിട്ടുണ്ട്.
twenty four M M macro lens.
അപ്പോൾ അതൊക്കെ വെച്ച് നമ്മളൊരു പിടി പിടിച്ച് നോക്കാം. അപ്പോൾ thank you.
Okay,
അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ നമ്മൾ കൂടുതൽ പ്രൈസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇവരുടെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അത് കണ്ടിട്ടാണ് ഞാൻ വിളിച്ചത്.
R J cameras.
അപ്പോൾ എപ്പോൾ വിളിച്ചാലും ഇവർ കോൾ അറ്റൻഡ് ചെയ്യുന്നുള്ളത് വലിയൊരു കാര്യമാണ്. വളരെ നന്ദിയുണ്ട്.
Okay.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതിന് this Zachariah Stephen, cameraman Paul Stephen, signing off from Dream Capture.